Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റീച്ച് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ വ്യക്തി നിങ്ങളുമായി അകന്ന് നിൽക്കുന്നതിൽ ദുഃഖിക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് പലവരും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട് ഡിസ്കൗണ്ട് തീർന്നോന്ന്. ഡിസ്കൗണ്ട് തീർന്നിട്ടില്ല, ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 4-5 ദിവസവും കൂടി ഉണ്ടാകും. സോ അതറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഇന്നലെ ഒന്നും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, തിരക്കിലായിരുന്നു. സോ അതാണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഈ ഒരു ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ആണ്. 4-5 ദിവസം കഴിയുമ്പോൾ ഇത് തീരുന്നതായിരിക്കും, കഴിഞ്ഞിട്ട് വന്ന് ചോദിക്കരുത്. സോ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ബാക്ക് ടു റീഡിങ്. ഈ വ്യക്തി നിങ്ങളുമായി അകന്ന് നിൽക്കുന്നതിൽ ദുഃഖിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ആ ഒരു സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും കൂടുതലും ഇത് നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് വരുന്ന ടോപ്പിക്കും കൂടിയാണ്. സോ എല്ലാ ആൾക്കാരും, അതായത് ഒട്ടുമിക്ക ലവേഴ്സും നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ഒക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജും വരാറുണ്ട്, ഈ ഒരു ടോപ്പിക് ചെയ്യണം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്ന് ചെയ്യണം ചേച്ചി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജസും കൂടി വരാറുണ്ട്. അപ്പൊ അതും കൂടി ആസ്പദമാക്കി ഇൻക്ലൂഡ് ചെയ്തിട്ട് എടുക്കുന്ന റീഡിംഗ് ആണ്. സോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, ടൈംലെസ് ആണ്. പിന്നെ ഇത് എപ്പോ കണ്ടാലും നിങ്ങൾക്ക് റീസണേറ്റ് ആകും എന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇത് എന്താണ്, സോറി, ടൈംലെസ് അല്ല, നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ആ ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കുറച്ചും കൂടെ കൂടുതൽ അനുയോജ്യമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ബാക്ക് ടു റീഡിങ്. അപ്പോൾ നമുക്ക് ഈ വ്യക്തി നിങ്ങളുമായി അകന്ന് നിൽക്കുന്നതിൽ ദുഃഖിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പലവർക്കും ഉള്ളൊരു ഡൗട്ടാണ്. അതായത് ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലാണെങ്കിൽ ആ പേഴ്സൺ സന്തോഷത്തിലാണോ? ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സൺ വളരെ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നത് കാണുന്നുണ്ടാകാം. ഈ പേഴ്സൺ ആണെങ്കിൽ പോലും ഇപ്പൊ നിങ്ങളും വിട്ടുകൊടുക്കില്ല, നിങ്ങളും വളരെ ഹാപ്പി ആയിട്ടും ചിയറായിട്ട് ചില്ലായിട്ടിരിക്കുന്ന ഫോട്ടോസൊക്കെ ആയിരിക്കാം നിങ്ങളും അപ്ലോഡ് ചെയ്യുന്നത്. സോ ആ പേഴ്സണും കൺഫ്യൂഷൻ ഉണ്ടാകാം, നിങ്ങൾ ഹാപ്പി ആണോ അല്ലെങ്കിൽ സാഡ് ആണോ എന്നുള്ളത്. സോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ അത്രത്തോളം വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നില്ല.
വിഷമമില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം നിങ്ങളോട് സ്നേഹമില്ല എന്നല്ല, അങ്ങനെ ചിന്തിക്കരുത്. എപ്പോഴും ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് വിഷമിച്ച് പരാതികൾ മാത്രം പറഞ്ഞ് ഇരിക്കുന്ന ആൾക്കാര് നല്ല ഹൃദയമുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹിക്കുന്ന വ്യക്തികളാണ് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. Because പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ അല്ലെ? ഓരോ വ്യക്തികളും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാണ്. ഒരു വ്യക്തി വിഷമം വന്നാൽ കരയും എന്ന് കരുതിയിട്ട് മറ്റേ വ്യക്തി കരയണം എന്നില്ല. ഓക്കെ, സോ നമുക്ക് ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു സ്റ്റബോൺ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ബട്ട് നമുക്ക് തിങ്കിങ് മാനും തിങ്കിങ് വുമണും കിട്ടിയിട്ടുണ്ട്. സ്ത്രീകളും ചിന്തിക്കുന്നുണ്ട്, പുരുഷന്മാരും ചിന്തിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ, നിങ്ങൾ സ്നേഹിക്കുന്ന പുരുഷനെയാണെങ്കിൽ പുള്ളിയും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളും ആ വ്യക്തിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. സോ ചിന്തകൾ ഇവിടെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഏതൊരു കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നല്ല രീതിയിൽ ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ അമിതമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ ഈ പേഴ്സണെ പിടിച്ചു കുലുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ ഇവിടെ ഒരു പ്രോബ്ലം എന്താന്ന് വെച്ചാല് ഇവിടെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള എനർജീസിന്റെ സാന്നിധ്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇൻക്ലൂഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രസൻസ് കാരണം നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിപ്പോ ഒരു ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും, നിങ്ങളെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിലും ലവേഴ്സ് ആണെങ്കിലും ഈ പേഴ്സണ് നിങ്ങളെ മറികടന്നുകൊണ്ട് വേറെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വരുന്നു. ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങളായിട്ട് ഇപ്പൊ ഈ പേഴ്സൺ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പൊ പാർക്കിലിരിക്കുകയാണ്. സോ പെട്ടെന്ന് ഈ പേഴ്സണ് ഫോൺ കോൾ വരുന്നു, അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും അത്യാവശ്യമായിട്ട് പോകേണ്ടി വരുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ ഈ പേഴ്സൺ അവൈലബിൾ അല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഈ പേഴ്സൺ വിളിക്കുമ്പോൾ നിങ്ങൾ അവൈലബിൾ അല്ലാത്ത അവസ്ഥ. ഈ ഒരു രീതികളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും സമൂഹത്തിൽ അത്യാവശ്യം റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ പേഴ്സൺ ഒരു അധ്യാപകനായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്ടർ ആയിരിക്കാം, എഞ്ചിനീയർ ആയിരിക്കാം. സമൂഹത്തിൽ ഒരു വിലയും നിലയും ഒക്കെയുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ടും ഒരു വ്യക്തിയായിട്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ ധാരാളം ആക്ടിവിറ്റീസ് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, നല്ല നല്ല പൊതുപ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ പാർട്ടിക്കാരനായിരിക്കാം. സോ ആ ഒരു ലെവല് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. So lots of things are going in this relationship. അതായത് ഈ പേഴ്സന്റെ ഫീലിങ്സിലാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഈ പേഴ്സണ് പരിപൂർണമായിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് ഇൻവോൾവ് ആകാനായിട്ട് ഈ പേഴ്സണ് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഒരു പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ബട്ട് ഈ പേഴ്സൺ ചിന്തിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നല്ലൊരു സന്തുഷ്ടമായ മാതൃകാ കുടുംബമാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നത്. കല്യാണത്തെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിക്കാനിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുമായിട്ട് കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കുടുംബജീവിതം വേണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു സംശയവുമില്ല. കാരണം ആ ഒരു ചിന്ത മാത്രമാണ് ഈ വ്യക്തിക്കുള്ളത്. നിങ്ങളെന്ന് പറയുമ്പോൾ മാരേജ് ആണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷെ എങ്കിൽ പോലും വേറെയും ഒരുപാട് ഇൻവോൾവ്മെന്റുകൾ ഈ പേഴ്സണ് വരുന്നുണ്ട്. പല കാര്യങ്ങൾക്കും ഈ പേഴ്സൺ തന്നെ ചെയ്തേ പറ്റൂ. ചിലപ്പോൾ ഈ വ്യക്തിയുടെ കുടുംബത്തിലെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റീസും ഈ വ്യക്തിയുടെ തലയിലായിരിക്കാം. അല്ലെങ്കിൽ ചെലവിന്റെ കാര്യമായാലും വരവിന്റെ കാര്യമായാലും ഈ പേഴ്സണ് വളരെയധികം അതിൽ ഇൻവോൾവ്മെന്റ്, അത് മാറ്റി വെക്കാൻ പറ്റാത്ത റെസ്പോൺസിബിലിറ്റീസ്, അതായത് നിങ്ങൾ പൊക്കോളൂ, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയേണ്ട ഒരു സാഹചര്യം ഈ പേഴ്സണ് കിട്ടുന്നില്ല. ഓക്കെ, അത് ഈ പേഴ്സൺ തന്നെ ചെയ്തേ പറ്റൂ. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ വിള്ളലുകൾ വരുന്നുണ്ട്, ചേർച്ചക്കുറവുകൾ വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ സംസാരിക്കാനാണെങ്കിൽ, ഇപ്പൊ ഫോൺ വിളിക്കുകയാണെങ്കിൽ പോലും അത് ഒരു ഫൈറ്റിങ്ങിലായിരിക്കും അവസാനിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, ഈ പേഴ്സൺ അതിന് ഉത്തരം തരാതെ അത് ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കും. അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയും, എൻ്റെ അവസ്ഥ നിനക്ക് മനസ്സിലാകുന്നില്ല, എൻ്റെ സിറ്റുവേഷൻ ഇതാണ്, എനിക്കിപ്പോ ഇത് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഞാനിപ്പോ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ വാദിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ ആർഗ്യുമെന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും ഈ പേഴ്സൺ ആണെങ്കിൽ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നും ഊരിപ്പോകാൻ കഴിയാത്ത അവസ്ഥയുമാണ് ഇവിടെ പ്രധാന ഒരു വില്ലനായിട്ട് നിൽക്കുന്നത്. അപ്പോ അത് നിങ്ങളുടെ അവസ്ഥ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പോലും അതിനൊരു തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഉള്ള ആ ഒരു സാഹചര്യങ്ങൾ ഈ വ്യക്തി ക്രിയേറ്റ് ചെയ്യാനോ ഈ പേഴ്സൺ ശ്രമിക്കുന്നില്ല. ഓക്കെ, അത് ചിലപ്പോൾ ഇപ്പോ രാവിലേക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ പാതിരാത്രിയൊക്കെ ആയിരിക്കാം കയറി വരുന്നത്. സോ നിങ്ങളായിട്ട് സ്പെൻഡ് ചെയ്യാൻ എവിടെയാണ് സമയം? പക്ഷെ അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക എന്ന് പറയുന്നതും ഒരു മനുഷ്യനെ കൊണ്ട് പ്രാവർത്തികമാകുന്ന ഒരു കാര്യമാണ്, അല്ലെ? പ്രാക്ടിക്കൽ ആകുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിനും ഈ വ്യക്തിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ വിള്ളലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ രസക്കേടുകൾ അല്ലെങ്കിൽ കല്ലുകടികൾ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല, ഈ വ്യക്തി പറയുന്നത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ പലതരത്തിലുള്ള ഒരു ഇത്. അതുകൊണ്ട് നിങ്ങൾ ഈ പേഴ്സണിൽ നിന്നും കുറച്ച് അകന്നാണ് നിൽക്കുന്നത്.
അതിൽ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്, സങ്കടമുണ്ട്. ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് പഴയതുപോലെ ഇനി എങ്ങനെ ആകാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളായിട്ട് കുറച്ചും കൂടി ബെറ്റർ റിലേഷൻഷിപ്പ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആക്ഷൻ എന്ന് പറയുന്ന കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നിങ്ങൾ ഈ വ്യക്തി നിങ്ങളുമായി അകന്നു നിൽക്കുന്നതിൽ ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ പേഴ്സൺ ഡിസ്റ്റർബ്ഡ് ആണ്. ദുഃഖിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ കരഞ്ഞ് നിലവിളിച്ച് നടക്കുന്നില്ല, പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ ഒരുപാട് തിങ്ക് ചെയ്യുന്നുണ്ട്. Because ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് കുറവായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് പോരായ്മയായിട്ട് നിൽക്കുന്നത്, അതിനെക്കുറിച്ച് ഈ പേഴ്സൺ ഡീറ്റെയിൽ ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ പേഴ്സൺ ഒരു തീരുമാനം എടുക്കണമെന്ന് എന്നുള്ളൊരു നിലയിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ വേറെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾക്ക് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇല്ല. കാരണം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പറഞ്ഞ ഓരോ വാക്കും നിങ്ങൾ ഈ പേഴ്സണായിട്ട് ചാറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു കാര്യങ്ങളും ഒക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോ ഈ പേഴ്സൺ ദുഃഖിക്കുന്നില്ല, പക്ഷെ ചിന്തിക്കുന്നുണ്ട് എങ്ങനെ ഇത് കുറച്ചും കൂടെ പ്രാക്ടിക്കലാക്കി കുറച്ചും കൂടി ഒരു സിങ്ക് ആയിട്ട് എടുക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ഈ പേഴ്സൺ നല്ല രീതിയിൽ ആലോചന നടത്തുന്നുണ്ട്. മേ ബി നിങ്ങളെ കുറിച്ച് മറ്റുള്ളവരായിട്ട് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ടാകാം. സോ അവരുടെ ഉപദേശങ്ങൾ തേടുന്നുണ്ടാകാം. ഓക്കെ, കാരണം ഈ പേഴ്സൺ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റബോൺ ആയിട്ടുള്ള ബോൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ പെട്ടെന്ന് ഈ വ്യക്തിയെ തകർത്ത് കളയുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. ഓക്കെ, അപ്പൊ അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ, ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പൊ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.